ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അയാളോട് ആദ്യമൊക്കെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്, എന്റെ മോളെ രക്ഷിച്ച ആളല്ലേ എന്നൊക്കെ പറയാണ്. അമ്മാവനപ്പോൾ പറയുന്നുണ്ട്, അവനോട് മാത്രമല്ല ആ പത്മ ടീച്ചറിനോട് ക്ഷമിക്കണം, അവരോട് നന്നായിട്ട് പെരുമാറണമെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ ദേഷ്യപ്പെടുകയാണ്, പത്മപുരാണമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. അമ്മാവന് പറ്റത്തില്ലെങ്കിൽ ഞാൻ ഓർഡർ ചെയ്ത് കൊടുക്കാമെന്നൊക്കെ പറയുന്നു. അമ്മാവനപ്പോൾ പറയുന്നുണ്ട്, വീട്ടിൽ വരുന്നതല്ലേ, എന്തായാലും ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊള്ളാമെന്നൊക്കെ പറയുന്നു. എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ ഉണ്ടാക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഹരി അപ്പോൾ പറയുന്നു, ഞാൻ സഹായിക്കാമെന്നൊക്കെ. അമ്മാവൻ നിന്റെ സഹായമൊന്നും വേണ്ട, വേണമെങ്കിൽ ഞാൻ ആരെയെങ്കിലും വിളിച്ചോളാമെന്നൊക്കെ പറയുന്നു. അമ്മാവൻ ഹരിയോട് പോയി സാധനമൊക്കെ വാങ്ങിയിട്ട് വരാൻ പറയുന്നു. ഹരി അവിടെ നിന്നും പോകുന്നുണ്ട്. ആ സമയത്ത് അമ്മാവൻ വിചാരിക്കുന്നുണ്ട് പത്മ ടീച്ചറിനെയും കൂടെ സഹായിക്കാൻ വിളിക്കണമെന്നൊക്കെ. ഹരിയുടെ അമ്മാവൻ നിത്യയെ വിളിച്ചിട്ട് പോകാൻ വേണ്ടി ഒരു ഐഡിയയുമായിട്ടൊക്കെയാണ് വരുന്നത്. കൈ മുറിഞ്ഞതുപോലെ കെട്ടിയൊക്കെ വെച്ചിട്ട് താഴേക്ക് ചെല്ലുന്നു. നിത്യയോടും സുജാതയോടും പറയുന്നുണ്ട്, ഞാൻ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കൈ മുറിഞ്ഞെന്ന്. ഹരി എന്നെ ധൃതി പിടിപ്പിച്ചതാണ്, അങ്ങനെ കൈ മുറിഞ്ഞതാണെന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ ഹരിയെ കുറ്റപ്പെടുത്തുകയാണ്, അയാളല്ലേലും ദുഷ്ടനാണ്, മനസാക്ഷിയില്ലാത്തവനാണ്, ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അമ്മാവനപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, അവന്റെ ഒരു ഗസ്റ്റ് വീട്ടിൽ വരും, അയാൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു എന്നൊക്കെ പറയുന്നു. പത്മമോൾ എന്നെ ഒന്ന് സഹായിക്കുമോ, എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, ഒന്ന് സഹായിച്ചാൽ മാത്രം മതിയെന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റത്തില്ല, എന്നെ കൊണ്ട് അയാളുടെ അടുക്കളയിലൊന്നും കയറി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. സുജാതയും നിത്യയോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, നീ ഒന്ന് പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട്. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, അമ്മാവൻ വിളിച്ചിട്ട് വരണമെന്നൊക്കെയുണ്ട്, പക്ഷെ എനിക്ക് അയാളെ ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നു. അമ്മാവൻ അപ്പോൾ പറയുന്നുണ്ട്, ഹരി ഒരു പ്രശ്നവും ഉണ്ടാക്കത്തില്ല, അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുകയാണെങ്കിൽ മോളിങ്ങി പോന്നേക്കാന്നൊക്കെ പറയുന്നു. അവസാനം സുജാതയും അമ്മാവനെ നിർബന്ധിക്കുന്നത് കാരണം നിത്യ ചെല്ലാമെന്ന് സമ്മതിക്കുകയാണ്. അമ്മാവൻ തിരിച്ചു പോകുമ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും പത്മ ടീച്ചർ അടുക്കളയിലേക്ക് കയറട്ടെ, അങ്ങനെ ഭക്ഷണത്തിലൂടെ ഹരിയുടെ മനസ്സിലേക്കും അവൾ കയറിക്കോളുമെന്നൊക്കെ വിചാരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് വീണ ഒരു ഡയറക്ടറിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡയറക്ടർ പറയുന്നുണ്ട് വീണ സെലക്ട് ആയിട്ടുണ്ടെന്ന്, പക്ഷെ കുറച്ച് വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യണം, എല്ലായിടത്തും ഉള്ളതാണെന്നൊക്കെ പറയാണ്. വീണ ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ പഴയതൊന്നും പിന്നീട് ഓർക്കേണ്ടി വരത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. വീണ അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും എനിക്ക് ഏത് ഡിമാൻഡും ഓക്കെ ആണെന്നൊക്കെ. ഡയറക്ടർ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ വീണയായിരിക്കും ഇനി എല്ലാ ആഡിലും എന്റെ മോഡലെന്നൊക്കെ. വീണ ഡയറക്ടറിനോട് നന്ദി പറഞ്ഞിട്ട് പോകുന്നുണ്ട്.
ശേഷം കാണിക്കുന്നത് നിത്യ ഹരിയുടെ വീട്ടിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹരി അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങി കടയിൽ നിന്ന് വരുന്നുണ്ട്. വെളിയിൽ വരുമ്പോൾ തന്നെ കറികളുടെയൊക്കെ മണം അടിക്കുന്നുണ്ട്. ഹരി അപ്പോൾ വിചാരിക്കുന്നുണ്ട്, കറികൾക്കൊക്കെ നല്ല മണമുണ്ടല്ലോ, അമ്മാവനെല്ലാം നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. ഹരി സാധനവുമായിട്ട് അടുക്കളയിലേക്ക് വരുമ്പോൾ അവിടെ നിൽക്കുന്ന നിത്യയെ കാണുന്നുണ്ട്. ഹരിക്കപ്പോൾ ദേഷ്യം വരുന്നു. ഹരി അമ്മാവനോട് പറയുന്നുണ്ട്, ഇവളെ എന്തിനാണ് വിളിച്ചു വരുത്തിയെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അമ്മാവനപ്പോൾ പറയുന്നുണ്ട്, എന്റെ കൈ മുറിഞ്ഞായിരുന്നു, നീ പോയപ്പോഴാണ് സംഭവിച്ചത്, ഒരുപാട് ബ്ലഡും പോയി, അപ്പോൾ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, സഹായത്തിനായിട്ട് പത്മ ടീച്ചറിനെ വിളിച്ചതാണെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോഴും ദേഷ്യപ്പെടുകയാണ്, ഇതൊക്കെ അമ്മാവന്റെ പ്ലാനിങ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അമ്മാവൻ പറയാണ്, എന്തായാലും എനിക്കൊന്നും സഹായിക്കാൻ പറ്റത്തില്ല, നീ പോയി സഹായിക്കെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് അവളുടെ അടുത്തേക്ക് ചെല്ലാനേ ഇഷ്ടമല്ലെന്ന്. മുഖത്തൊരു ടവൽ കെട്ടിക്കൊണ്ടാണെങ്കിൽ അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. ഹരി അടുക്കളയിലേക്ക് മുഖം മറിച്ചുകൊണ്ട് വരുന്നത് കണ്ടിട്ട് നിത്യ അമ്മാവനോട് പറയുന്നുണ്ട്, കുറവ ശല്യമുണ്ടോന്നൊക്കെ, ഓരോരുത്തരൊക്കെ കള്ളന്മാരെ പോലെ മുഖം മൂടി വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ നിത്യയോട് വഴക്കുണ്ടാക്കുകയാണ്, നീ പാചകം ചെയ്യാൻ വന്നാണെങ്കിൽ അത് ചെയ്തിട്ട് പൊക്കോണമെന്നൊക്കെ പറഞ്ഞിട്ട്. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇവിടുത്തെ ജോലിക്കാരിയൊന്നുമല്ലെന്നൊക്കെ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അമ്മാവൻ വിചാരിക്കുന്നുണ്ട്, ഹരി ഒട്ടും റൊമാൻറ്റിക് അല്ലല്ലോ എന്നൊക്കെ. ഇതേ സമയത്ത് അവിടേക്ക് ജീവനും വരുന്നുണ്ടായിരുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.